നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha ആരക്കുഴ റോഡിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലും വീടിന്റെ മതിലിലും ഇടിച്ച അപകടം. പരിക്കേറ്റ തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശികളായ അയ്യപ്പ ഭക്തരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Muvattupuzha ആരക്കുഴ റോഡിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുത പോസ്റ്റിലും വീടിന്റെ മതിലിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശികളായ അഞ്ച് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ തോട്ടുങ്കൽ പീടികയിൽ അപകടത്തിൽപ്പെട്ടത്. ആരക്കുഴ ഭാഗത്ത് നിന്ന് Muvattupuzha ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലെ വൈദ്യുത പോസ്റ്റിലും സമീപത്തെ വീടിന്റെ മതിലിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മുകുന്ദൻ, രവീന്ദ്രൻ, സുനിൽകുമാർ, അനിൽ, അരുൺ എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് Muvattupuzha ആരക്കുഴ റോഡിൽ ഗതാഗതവും വൈദ്യുത വിതരണവും തടസ്സപ്പെട്ടിരുന്നു. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ വീടിന്റെ മതിലിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും വാഹനം ഭാഗികമായി തകരുകയും ചെയ്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.